ഹായ് എവരിവൺ, നമുക്കിന്ന് സിമ്പിളായിട്ടൊരു ചെമ്മീൻ ബിരിയാണി ചെയ്തെടുത്താലോ? അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് റൈസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക് റൈസ് എടുക്കാം. എന്നിട്ട് അതൊരു 4-5 വെള്ളത്തിൽ ഞാൻ നല്ല കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചു. എന്നിട്ട് ഈ അരി വേവാൻ പാകത്തിന് ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ റൈസ് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മൊത്തം ഇട്ട് കൊടുത്തതിന് ശേഷം അതിലോട്ട് കുറച്ച് നെയ്യ് ആഡ് ചെയ്യണം. കുറച്ച് നെയ്യ് ആഡ് ചെയ്തിട്ട് പിന്നെ അതിലേക്ക് ഇടാനുള്ള കുറച്ച് സ്പൈസസ് ഉണ്ട്, അതും ആഡ് ചെയ്യണം. ബേ ലീവ്സ്, ഗ്രാമ്പു, പട്ട അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് അതിനകത്തോട്ട് ആഡ് ചെയ്യണം. എന്നിട്ട് കുറച്ച് നാരങ്ങ നീരും കൂടെ ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പണി കഴിയും. പിന്നെ അത് വേവുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ വേവുന്ന സമയം കൊണ്ട് നമുക്ക് അപ്പുറത്തടുപ്പിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ചെമ്മീൻ നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, നാരങ്ങാനീര്, കുരുമുളക് പൊടി ഇത്രയിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അത് നന്നായിട്ട് ഫ്രൈ ചെയ്യുന്ന ആ സമയത്തിന് നമുക്ക് അരപ്പുണ്ടാക്കാം. അതിനായിട്ട് ഈ കൊഞ്ച് ഫ്രൈ ചെയ്ത പാനിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ചെയ്തത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു 2 വലിയ സവാള അരിഞ്ഞത് അതും കൂടെ അതിൻ്റെ കൂടെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഒരു 5 മിനിറ്റ് 5 മിനിറ്റ് വെച്ച് അടച്ച് വെച്ച് ഒന്ന് വഴറ്റിയെടുക്കണം. അതങ്ങോട്ട് വഴണ്ട് വന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തക്കാളി, ഒരു വലിയ തക്കാളി നമുക്ക് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് അരിഞ്ഞ് വെച്ചിട്ട് അത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. നമ്മുടെ സവാള കുറച്ചൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്ക് തക്കാളി ചേർത്താൽ മതി കേട്ടോ. അത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് അത് രണ്ടും കുറച്ച് വാടാനായിട്ട് നമുക്ക് ടൈം കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് വീണ്ടും ഇളക്കിയിട്ട് കുറച്ച് നേരം ഒന്നും കൂടെ അടച്ച് വെക്കണേ. അപ്പോഴത്തേക്ക് തക്കാളിയും സവാളയും എല്ലാം നല്ല രീതിക്കൊന്ന് വഴണ്ടി കിട്ടും. അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും നാരങ്ങ നീരും ഇത് രണ്ടും കൂടെ ഒഴിച്ചിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോഴത്തേക്ക് തന്നെ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കിനി ചേർക്കാനുള്ളത് തൈരാണ്. ഒരു 1-1.5 ടേബിൾ സ്പൂൺ തൈര് ചേർത്താൽ മതി. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി, ആ തൈര് ഞാൻ ഇച്ചിരി കട്ട തൈരാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്താലേ അതിലോട്ട് പിടിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് കുറച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ നമുക്കതിനകത്തോട്ടിട്ട് അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് അതൊരു 5 മിനിറ്റ് അടച്ച് വെച്ച് കഴിഞ്ഞാൽ അത് സംഭവം അരപ്പ് റെഡിയാവും. പിന്നെ ദം ചെയ്യാനായിട്ട് ഞാനിവിടെ ആദ്യം ഒരു ദോശക്കല്ല് വെച്ച് ചൂടാക്കിയിട്ട് പിന്നെ അത് ലോ ഫ്ലെയിമിലിട്ട് പിന്നെ നമുക്ക് ദം ചെയ്യാനുള്ള പാത്രം വെച്ചിട്ട് അതിൽ കുറച്ച് നെയ്യൊക്കെ തടവി എന്നിട്ട് നമുക്ക് ലെയർ ലെയറായിട്ടാണ് കേട്ടോ ദം ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ റൈസ് ഇടും. റൈസ് ഇട്ടിട്ട് വേണ്ടവർക്ക് റൈസ് ഇട്ട് കഴിയുമ്പോൾ കുറച്ച് നെയ്യ് ഒഴിക്കാമേ. ഞാനിവിടെ നെയ്യ് അധികം എടുക്കുന്നില്ല, അതുകൊണ്ട് തന്നെ നെയ്യ് ഒഴിക്കുന്നില്ല കേട്ടോ. ഞാനിവിടെ റൈസ് ഇട്ടിട്ട് ആദ്യം അരപ്പ് വെച്ച്, വീണ്ടും റൈസ് ഇട്ട് അരപ്പ് വെച്ച്, റൈസ് ഇട്ട് അരപ്പ് വെച്ച്, അങ്ങനെ ആ ഒരു തട്ട് തട്ടായിട്ട് ചെയ്തിട്ട് ഞാൻ ലാസ്റ്റ് കുറച്ച് അണ്ടിപ്പരിപ്പും നെയ്യും ഇങ്ങനെ മുകളിലൊന്ന് ഇടുന്നുണ്ട്. ആ മുകളിലെ ലെയറിൽ മാത്രമേ ഞാൻ കുറച്ച് നെയ്യ് ഇടുന്നുള്ളൂ. ഇടയ്ക്കിടയ്ക്കുള്ള ലെയറിൽ ഞാൻ നെയ്യ് യൂസ് ചെയ്യുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ നെയ്യ് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ഇടാം. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ അതുപോലെ ചെയ്താൽ മതി. എന്നിട്ട് ഇത് ലെയർ ലെയറായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം. സെറ്റ് ചെയ്തിട്ട് നമ്മളിത് അടച്ച് ഒരു നല്ലൊരു ഇറുകി അടച്ചിരിക്കുന്ന ഒരു അടപ്പ് വെച്ച് അടച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു വെയിറ്റ് വെക്കണം. വെയിറ്റ് വെച്ചിട്ട് ഒരു അരമണിക്കൂർ നമുക്കിത് അങ്ങനെ തന്നെ ലോ ഫ്ലെയിമിലിട്ട് അരമണിക്കൂർ വെച്ചിരിക്കാം. അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് സംഗതി റെഡിയാവും കേട്ടോ. സിമ്പിളാണ്, എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ അത്രേ ഉള്ളൂ.